Kohli അനുഷ്കയെ വെട്ടുമോ, ഡാനിയേലയെ കെട്ടുമോ? വിരാട് കോഹ്ലിക്ക് വന്ന ഒരു വിവാഹ അഭ്യർത്ഥനയാണ് ഇപ്പോൾ Twitter ഇൽ പറന്നു നടക്കുന്നത്. സംഭവം ഇന്നോ ഇന്നലെയോ നടന്നതല്ല, രണ്ടു വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. ഇംഗ്ലണ്ടിന്റെ വനിതാ ക്രിക്കറ്റ് ടീമംഗമായ ഡാനിയേലയാണ് അന്ന് Twitter ഇലൂടെ കോഹ്ലിയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റ് മത്സരത്തിൽ കോഹ്ലിയുടെ തകർപ്പൻ പ്രകടനം കണ്ട് ആരാധന മൂത്താണ് ഡാനിയേല വിവാഹ അഭ്യർത്ഥന നടത്തിയത്. കോഹ്ലി മാരി മീ എന്നായിരുന്നു ഡാനിയേലയുടെ ട്വീറ്റ്. അന്ന് അതാരും അത്ര കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ രണ്ടു വർഷങ്ങൾക്കിപ്പുറം ഡാനിയേലയുടെ ട്വീറ്റ് വീണ്ടും പൊക്കിയെടുത്തിരിക്കുകയാണ് റീട്വീറ്റുകളായി. പഴയ ട്വീറ്റ് ക്രിക്കറ്റ് ആരാധകർ ചൂടാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ഏറ്റവും കൗതുകം ഡാനിയേലയ്ക്ക് തന്നെയാണ്. തന്റെ ട്വീറ്റ് ഇത്രയും വലിയ ഒരു സംഭവമാണോ എന്ന മട്ടിൽ അവർ മറ്റു ട്വീറ്റുമായി എത്തിയിരിക്കുകയാണ്. രണ്ടു വർഷങ്ങൾക്കിപ്പുറവും തന്റെ ട്വീറ്റ് റീട്വീറ്റ് ചെയ്യുന്നതെന്തിന് എന്നായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ കോഹ്ലി തന്റെ കാമുകി anushka ശർമ്മയുമായി പിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പുതിയൊരു പ്രണയ സാധ്യതയാണ് കോഹ്ലി ആരാധകർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഡാനിയേലയുടെ പുതിയ ട്വീറ്റിന് മറുപടിയായി ഒരിക്കൽ കൂടി കോഹ്ലിയോട് വിവാഹ അഭ്യർത്ഥന നടത്തൂ എന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.